russia യുടെയും ഇറാന്റെയും കയ്യിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് china ഉടൻ നിർത്തണമെന്നും പകരം ഒരു വ്യാപാര കരാറിൽ എത്തണമെന്നും ശിക്ഷാ തീരുവ ഒഴിവാക്കണമെന്നുമാണ് അമേരിക്കയുടെ മുന്നറിയിപ്പ്. ഇതിനെ china തള്ളിയിരിക്കുന്നു. china പറയുന്നത് ദേശീയ താൽപ്പര്യങ്ങൾ നിറവേറ്റുന്ന രീതിയിലാണ് china എക്കാലവും ഊർജം വാങ്ങാറുള്ളതും സംഭരിക്കാറുള്ളതും. നിർബന്ധവും സമ്മർദ്ദവും കൊണ്ട് ഒന്നും നേടാൻ കഴിയില്ല. രാജ്യത്തിന് അതിന്റെ പരമാധികാരം, സുരക്ഷ, വികസനം എന്ന താല്പര്യങ്ങൾ തന്നെയാണ് മുഖ്യം, അതാണ് വലുതുമെന്ന് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ എക്സ് പോസ്റ്റിൽ മറുപടി നൽകുന്നു. എന്നാൽ അതിന് മറുപടിയുമായി US treasury secretary പറയുന്നത് 100% താരിഫ് ഉടൻ തന്നെ ചൈനയ്ക്ക് മേൽ ഏർപ്പെടുത്തുമെന്നാണ്. ഏതായാലും ഇന്ത്യയെ പോലെ തന്നെ ചൈനയുമായി തന്നെ വ്യാപാര ചർച്ചകൾക്കായിട്ട് അമേരിക്കൻ സംഘം ഉടൻ ബീജിംഗിൽ എത്തുമെന്നാണ് അറിയുന്നത്. ഈ മാസം ഇന്ത്യയിൽ അവർ എത്തുന്നുണ്ട്. ഒരു ഭാഗത്ത് താരിഫ് ഉയർത്തിക്കൊണ്ട് സമ്മർദ്ദം ചെലുത്തുന്നു, മറുഭാഗത്ത് ചർച്ച തുടരുകയുമാണ് ട്രംപ് ചെയ്യുന്നത്. ഏതായാലും Beijing International Business and Economic സർവകലാശാല തലവൻ ടുവിൻ ഖാൻ പറയുന്നത് ഞങ്ങളുടെ പരമാധികാരമാണ്, അത് അടിയറ വച്ചിട്ടുള്ള ഒരു ഒത്തുതീർപ്പിനും തങ്ങളില്ല എന്നാണ്. ഇന്ത്യ സാമ്പത്തികമായി russia യെ സഹായിക്കുന്നത് കൊണ്ടാണ് ഉക്രൈൻ യുദ്ധത്തിൽ russia ഇത്രയും കാലം പിടിച്ചു നിൽക്കുന്നതാണ് പുതിയതായി അമേരിക്കയുടെ ഭാഗത്ത് വന്ന സ്റ്റേറ്റ്മെന്റ്. ഇതിനിടയിൽ ഇന്ത്യക്കാർ ഈ താരിഫിനെതിരെ, ട്രംപിന്റെ ഇന്ത്യക്കെതിരെയുള്ള താരിഫിനെതിരായി കൊണ്ടുവന്ന പ്രസിദ്ധീകരിച്ച ഒരു കാർട്ടൂൺ ഇപ്പോൾ ചൈനയിൽ വൈറലാണ്. അവിടുത്തെ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയകളൊക്കെ ഈ കാർട്ടൂൺ വലിയ രീതിയിൽ തന്നെ ആഘോഷിക്കുന്നുണ്ട്. ഈ കാർട്ടൂണിൽ ഭീമാകാരനായ ട്രംപ് ഒരു ഓസ് വെച്ചിട്ട് ഒരു ചെറിയ ടേബിൾ ഫാനാണ് ഇന്ത്യയായി ചിത്രീകരിച്ചിരിക്കുന്നത്. അതിനൊരു ദേശീയ പതാകയെ കൊടുത്തിട്ടുണ്ട്. ആ ചെറിയ ടേബിൾ ഫാനിന് നേരെ ഈ വെള്ളം ചീറ്റിക്കുന്നതും ഈ കാറ്റടിച്ച് ഈ വെള്ളം ട്രംപിന്റെ മുഖത്തേക്ക് തെറിക്കുന്നതുമാണ് കാർട്ടൂണിലുള്ളത്. ഏതായാലും ഈ കാർട്ടൂൺ ഇതിനോടകം തന്നെ വൈറലായിരിക്കുന്നു ഇന്ത്യയിലും ഒപ്പം തന്നെ ചൈനയിലും. ഇതിൽ നിന്ന് തന്നെ രണ്ട് രാജ്യങ്ങളിലെ ജനവിഭാഗങ്ങളുടെ ഒരു ചിന്താഗതി ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ഏതായാലും ട്രംപിന്റെ ഭീഷണിക്ക് ഇന്ത്യക്ക് പിന്നാലെ ചൈനയും വഴങ്ങുന്നില്ല എന്ന് തന്നെയാണ് പുതിയതായി വരുന്ന report. News desk News India Malayalam.